കരുവന്നൂർ കള്ളപ്പണക്കേസിൽ കൂടുതൽ സി പി എം നേതാക്കളെ ചോദ്യം ചെയ്യാനൊരുങ്ങി ഇ ഡി. നിർണായക ചോദ്യം ചെയ്യലുകൾക്ക് ചെന്നൈ റീജിയണൽ ഓഫീസിൽ നിന്ന് സമൻസ് അനുമതി അന്വേഷണ സംഘം തേടിയിട്ടുണ്ട്. മൂന്ന് ഉന്നത നേതാക്കളെ കൂടി കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. കേസിൽ കുറ്റപത്രത്തിന്റെ കരട് തയ്യാറാവുകയാണ്.
കരുവന്നൂർ കള്ളപ്പണ കേസിൽ രണ്ടാം ഘട്ട കുറ്റപത്രം തയ്യാറാകുമ്പോഴാണ് ഉന്നത സി പി എം നേതാക്കളുടെ ചോദ്യം ചെയ്യലുകൾ കൂടി ഇ ഡി പൂർത്തിയാക്കുന്നത്. ഇതുവരെ ചോദ്യം ചെയ്തതിനപ്പുറം പാർട്ടിയുടെ പ്രധാന ചുമതലകൾ വഹിച്ച ചിലർ കൂടിയാണ് അന്വേഷണ പരിധിയിലുള്ളത്. പ്രധാന നേതാക്കളായതുകൊണ്ട് തന്നെ ശ്രദ്ധാപൂർവമാണ് ഇ ഡിയുടെ നീക്കങ്ങൾ. മൂന്ന് നേതാക്കളെ കൂടിയാകും പ്രധാനമായും ഇനി ചോദ്യം ചെയ്യുക. ഇവർക്കുള്ള സമൻസ് അനുമതിക്കായി കാത്തിരിക്കുകയാണ് E D Kochi unit. Chennai regional ഓഫീസിൽ നിന്ന് സമൻസിന് അനുമതി തേടിയിട്ടുണ്ട്. ചെന്നൈ റീജിയണൽ ഓഫീസാണ് കരുവന്നൂർ മാസപ്പടി കേസുകൾ ഏകോപിപ്പിക്കുന്നത്. ജോയിന്റ് ഡയറക്ടറുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് ഈ അന്വേഷണങ്ങൾ നടക്കുന്നത്. കരുവന്നൂർ കള്ളപ്പണ കേസിൽ തൃശൂർ ജില്ലയിൽ നിന്നുള്ള പ്രധാന നേതാക്കളിൽ പലരെയും ഇ ഡി പലവട്ടം ചോദ്യം ചെയ്തിട്ടുണ്ട്. മുൻമന്ത്രി A C Moideen, C P M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ മുൻ M P P K Biju, സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ കണ്ണൻ, തൃശൂർ ജില്ലാ secretary M M Varghese, C P M നേതാക്കളും കൗൺസിലർമാരുമായ അനൂപ് ഡേവിസ് കാട, മധു അമ്പലപുരം എന്നിവരെയാണ് ഇ ഡി ഇതുവരെ ചോദ്യം ചെയ്തിട്ടുള്ളത്. ബാങ്ക് തട്ടിപ്പ് കേസിൽ തുടങ്ങിയ അന്വേഷണം കള്ളപ്പണം വെളുപ്പിക്കൽ, രഹസ്യ അക്കൗണ്ടുകൾ, ആദായ നികുതി വകുപ്പിൽ കണക്കുകൾ കാണിക്കാതെയുള്ള നിക്ഷേപങ്ങൾ എന്നിവയിലാണ് മുന്നോട്ടു പോകുന്നത്. കേസിൽ അറസ്റ്റിലായ കൗൺസിലർ പി ആർ അരവിന്ദാക്ഷനടക്കം നാല് പ്രതികളും റിമാൻഡിലാണ്. കരട് രൂപം തയ്യാറായി വരുന്ന രണ്ടാം ഘട്ട കുറ്റപത്രം വൈകാതെ കോടതിയിൽ സമർപ്പിക്കും. janam, Kochi.